വിൽക്കുന്നത്.
കൊടുക്കും. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ?
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും. അത് നമ്മുടെ
ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു കുഞ്ഞ് വീഡിയോയുമായാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത്. ഉപകാരപ്രദമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ചെടികളും പൂക്കളും ഒക്കെ അല്ലേ? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലരും വീടുകളുടെ മുന്നിൽ ചെടികളും നല്ല മനോഹരമായ പൂക്കൾ വിടരുന്ന ചെടികളും ഔഷധ ചെടികളുമൊക്കെ വെച്ച് പിടിപ്പിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നല്ല മനോഹരമായ ഒരു പൂന്തോട്ടങ്ങളൊക്കെ ഉള്ള ഒരു ചെടിക്കടയുടെ മുന്നിലാണ് ഞാനുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒന്ന് രണ്ട് ഔഷധ ചെടികളുണ്ട്. കൂടുതൽ ആളുകളും ഇന്ന് ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ ഷുഗറിന് ഉപയോഗിക്കേണ്ട നല്ല അടിപൊളി ഒന്ന് രണ്ട് ഔഷധ ചെടികൾ ഇൻഷാ അല്ലാഹ് പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ചെടികളും നമുക്ക് ഈ ഔഷധ ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ ജോലിക്കാരൊന്ന് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അവരോട് ചോദിക്കാം അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ ഉപയോഗപ്രദമാവുന്ന രീതികളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. നിങ്ങളാണ് ഇവിടുത്തെ മേൽനോട്ടൊക്കെ ഉടമസ്ഥൻ നിങ്ങളാണല്ലേ?
ഉടമസ്ഥ ഞാനാണ്, ചേട്ടനുണ്ടെന്നാൽ.
ചേട്ടനുണ്ട്.
ആ ആ
ശരി. അപ്പോഴേ നമുക്ക് ഈ ഇവിടുത്തെ ഔഷധ ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം.
ഔഷധ ശരി.
ഇത് എന്താണ് ഈ ഒരു ചെടി?
ഇത് മങ്കോട്ട ദേവ എന്ന് പറയും.
മങ്കോട്ടദേവ.
ആ
മങ്കോട്ടദേവ എന്ന് പറയുന്ന ചെടിയുടെ പേര്.
ആ ഈ ചെടിയുടെ പേരതാണ് മങ്കോട്ട ദേവ.
മങ്കോട്ടദേവ.
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയ ഇതിൽ നടന്നു പോയിരിക്കുകയാണ്.
ഇത് നിങ്ങൾ ഇളകി വീണ് എടുത്ത് വെച്ചേക്കുവാണോ?
ഇതിൽ നടന്നു പോയാണ്.
ആ ആ
നമുക്കിപ്പോൾ ഇതിനകത്ത് 4 കായായിട്ടാണ് വന്നത്.
ആ
അപ്പോൾ ഇത് അടന്നിങ്ങനെ പോയി.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം ഈ കാണിക്കുന്നത്.
ആ
ഈ പഴമെന്ന് വെച്ചാൽ ഇതിൻ്റെ തോടിളക്കിയിട്ട് വെള്ളത്തിലിട്ട് നമ്മൾ
ആ ആ
വെള്ളത്തിലിട്ട് വെള്ളം കുടിക്കുക.
കുടിക്കുക. ആ
വെള്ളം കുടിക്കുമ്പോൾ ഷുഗറുകാർക്ക് കുടിക്കുന്നത് നല്ലതാണത്.
ആ ആ ആ
അപ്പോൾ ഷുഗർ നോർമലാവും.
ആ ആ
എന്നിട്ട് ഈ പഴം നമുക്കല്ലാതെ കഴിക്കാം.
കഴിക്കുക. അത് കയ്പാണോ മധുരമാണോ?
ചെറിയ കയ്പാണ്, വലിയ മധുരമില്ല പഴത്തിന്.
കയ്പുണ്ട്. മധുരമല്ല. എങ്ങനെയാ വില ഇതിൻ്റെ?
ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ തൈയൊന്നും ഇറങ്ങിയിട്ടില്ല.
ഇത് തയ്യെന്ന് പറഞ്ഞിട്ടില്ല.
നമുക്ക് ഇത് 1500 രൂപയാണ് വിൽക്കുക. 1500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
1500 രൂപയ്ക്ക് എന്തായാലും മുതലാവുന്ന ഒരു ചെടിയാണിത്. ഉണ്ടോ? പൂവെല്ലാം വരുന്നുണ്ടല്ലേ?
പൂവെല്ലാം വരുന്നുണ്ട്.
പൂ വരുന്നുണ്ട്, പൂ വരുന്നുണ്ട്, പൂ വരുന്നുണ്ട്, പൂ വരുന്നുണ്ട്, പൂ
എല്ലാം കായ്ക്കും. ഇനി ആണ്ട് ഇതൊക്കെ പൂവായി തുടങ്ങും. ഏതാണ്ട് ഇതുണ്ട്, എല്ലാം പൂവായി വരുക.
പൂവൊക്കെ ഏതായത് വരുന്നുണ്ട്. അപ്പോൾ ഇത് മങ്കോട്ടദേവ എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ്.
ഔഷധത്തിനൊക്കെ
പിന്നെ ഇത് ഒരു നീലാംബരി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഇത്
ഇത് ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ടോ, ഇത് തലമുടിയൊക്കെ വളരാത്തവർ, ഈ മുടി വളർച്ച കുറവൊക്കെ ഉള്ളവരുണ്ടല്ലോ, അപ്പോൾ ഇത് മുടി കൊഴിഞ്ഞു പോകുന്നതിന് ഒക്കെ ഇത് നമ്മൾ എണ്ണ കാച്ചി, ഈ കറ്റാർ വാഴ ഇതും കൂടെ എണ്ണ കാച്ചി തലയിൽ പുരട്ടി കഴിഞ്ഞാൽ നല്ലോണം മുടി കിളിക്കുകയും ഈ മുടി ചെമ്പിപ്പിനൊക്കെ നല്ലതാണ്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ കുട്ടിയൊക്കെ ഈ കരപ്പനൊക്കെ വരുമല്ലോ, ആ ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണ കാച്ചി ശരീരത്തിൽ പുരട്ടി കൊടുത്താൽ പൂർണ്ണമായിട്ട് മാറും.
ആ ആ
ഇത് പണ്ടേ ഉള്ള ഒരു ഔഷധ സസ്യമാണ്.
മൂന്നാല് സസ്യമാണിത് നീലാംബരി അല്ലേ?
ആ നീലാമരി.
നീലാംബരി. അപ്പോൾ നീലാംബരി എല്ലാവരും അതിൻ്റേതായ ഗുണം മനസ്സിലാക്കി ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ നീലാംബരിക്ക് എങ്ങനെയാണ് വില?
നീലാംബരി ഇത് ഇപ്പോൾ തൈ നാട്ടിലൊന്നും ഇപ്പോൾ അങ്ങനെ പൊതുവെ കിട്ടാറില്ല.
കിട്ടാറില്ല.
നേരത്തെയൊക്കെ ഇഷ്ടംപോലെ എല്ലായിടും ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ പൊതുവെ കിട്ടാറില്ല.
ആ ആ ആ
ഇതിപ്പോൾ ഞങ്ങൾ വിൽക്കുന്ന 75 രൂപയാണ്. 100 രൂപ കുറച്ച്
75 രൂപ. ലാഭകരമായ ചെടിയാണ്. കാരണം വലുതുണ്ട്, വലുതും ചെറുതെല്ലാം 75 രൂപ, 75 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
എല്ലാവരും റേറ്റ് 75 രൂപയാണ്. 75 രൂപയാണ്.
ആ പിന്നെ ഇത് കറ്റാർ വാഴ. കറ്റാർ വാഴ മിക്കവാറും ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഈ കറ്റാർ വാഴയ്ക്ക് എന്തോ വിലയൊക്കെയാണ് കൊടുക്കുന്നത്?
കറ്റാർ വീട് ഇപ്പോൾ ഇത് തൈക്ക് 50 രൂപയാണ്.
ആ, ഒരു തൈക്ക് 50 രൂപ. പക്ഷേ ഇത് ഈ തൈ നമ്മൾ കൊണ്ടുവച്ച് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ തറയിലോ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായ രീതിയിൽ നല്ല തണ്ടൊക്കെ വിടർന്ന് വരികയും, ഇതെൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഒരുപാട് തൈകൾ ഉണ്ട്, ഇതുപോലെ ഒരുപാട് തൈകൾ ഇതിൻ്റെ മൂട്ടിൽ നിന്ന് കിളുത്ത് വരികയും ഒക്കെ ചെയ്യും. ഇതൊരു മൂടാണ്, പക്ഷേ അതിൻ്റെ മൂട്ടിൽ തന്നെ ഒരു 4-5 തൈ നിൽക്കുന്നുണ്ട് ഒരു ചെറിയ മൂട്ടിൽ തന്നെ. അപ്പോൾ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തൈകൾ ഇതിൽ നിന്ന് ഉത്ഭവിച്ചെടുക്കാൻ കഴിയും. ഇത് ഈ കറ്റാർവാഴ താരൻ അതുപോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ നല്ല ഫലപ്രദമാണ് മുടി കൊഴിച്ചിലിന്. അതുപോലെ ഈ കറ്റാർവാഴയുടെ നീര് ആണ് ഇപ്പോൾ എടുത്തിട്ട് ഈ സാനിറ്റൈസർ ഉണ്ടാക്കാനും മറ്റും ഈ കറ്റാർവാഴയുടെ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുമാത്രമല്ല ജ്യൂസായും ഒക്കെ ഉപയോഗിക്കുന്നതായിട്ട് യൂട്യൂബിൽ കാണാൻ കഴിഞ്ഞു. അപ്പോൾ വെറും വയറ്റിലൊക്കെ ഇത് ഉപയോഗിക്കുക, ഒരുപാട് രോഗങ്ങൾക്കെല്ലാം ഫലപ്രദമാണ് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ കറ്റാർവാഴ, ഇത് ഈ ഒരു ചെടി സദാപ്പ് എന്ന് പറയും.
അതാ
സദാപ്പ് എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇതും ഒരുപാട് രോഗങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന, പൊടി കുഞ്ഞുങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന എന്തൊക്കെയോ അസുഖങ്ങൾക്കെല്ലാം വിശദമായിട്ടൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ.
കുഞ്ഞുങ്ങളെ പൊടി ഇത് കൊച്ചു പിള്ളേർക്ക്
അവരും കൊച്ചുകുട്ടികൾക്കൊക്കെ വരുന്ന രോഗങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് അവർ പറയുന്നു. ഏതായാലും സദാപ്പ് എന്ന ഈ ഒരു ചെടി നല്ല ഔഷധമുള്ള ചെടിയാണ് എന്ന് കേൾക്കാൻ കഴിയുന്നുണ്ട്. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അടുത്ത്
ഇതെന്താണ് ഇത്?
ഇത് സർവസുഗന്ധി എന്ന് പറയും മലയാളത്തിൽ.
ആ ഹാ
ഇംഗ്ലീഷിൽ ഇതിന് ഓട്സ് സ്പൈസസ് എന്നും പറയും.
ആ ഹാ
ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മസാല ചേർക്കുന്ന ഐറ്റത്തിന്, ഇറച്ചിക്ക്, ഈ ഗ്രീൻ പീസിന്, ബിരിയാണിയൊക്കെ ഇടുമ്പോൾ ഈ ഇല പൊട്ടിച്ച് ഇതിലിട്ടാൽ മതി.
ആ ആ ആ ആ
ഇത് ഉണക്കി പൊട്ടിച്ചിടാം.
ആ
ഇത് വെറുതെ നമുക്ക് ഇല ചവച്ച് അതിൻ്റെ നീരും കഴിക്കാം.
ഓ
നല്ല ഈ മസാല ഐറ്റംസ് എല്ലാം അവിടെ ചേരുവയുള്ളതാണ്.
ആ ആ
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പതിമുഖത്തിൻ്റെ തടിയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കത്തില്ലേ, അതിന് പകരം ഇതിൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച് വെള്ളം ചൂടാക്കി കുടിച്ചാൽ നല്ലതാണ്.
ഓ ഓ ആ
വെള്ളം ചൂടാക്കി കുളിക്കുക, ഇതിനൊക്കെ നല്ല ഗുണമുള്ള സാധനമാണ്.
ആ ആ
ഈ ഇല കടിച്ച് നല്ല ടേസ്റ്റാണ് ഇതിന്.
ഓക്കെ. പിന്നെ ഒരു നല്ലൊരു ചെടിയാണ് മധുര തുളസി എന്ന് പറയും. മധുര തുളസി മധുര തുളസി, ഇതും ഷുഗറിന് ഉപയോഗിക്കുന്ന ഒരു തരം ചെടിയാണ് ഈ മധുര തുളസി എന്ന് പറയുന്ന ചെടി. ചെറിയൊരു പൂവൊക്കെ കൊണ്ടിട്ട് നല്ല ഒരു മധുരം ഉള്ള ഒരു ചെടിയാണ്. ഇത് നാട്ടിൻപുറങ്ങളിലൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇത് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിക്കുക. ഇത് പൊടിച്ച് ഉണക്കി പൊടിച്ച് ചായയിലിട്ട് ഷുഗറുള്ളവർ കുടിക്കും. അപ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും, അത് പ്രശ്നമില്ല. ഷുഗറുകാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മധുരം എന്നാണ് പറയുന്നത്.
ഈ മരം എന്ന് പറഞ്ഞാൽ മാംഗോസ്റ്റൻ എന്ന് പറയും, മാംഗോസ്റ്റൻ പഴമെന്ന് പറയും. ഒരു മിക്കവാറും എല്ലാവർക്കും അറിയാം ഈ പഴം. ഇത് പഴത്തിനെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. ഒരു കിലോ പഴത്തിന് കടയിലൊക്കെ 400 രൂപയൊക്കെ വിലയാണ്. നമുക്ക് രണ്ട് മരമൊക്കെ പിടിച്ച് പിന്നെ വീട്ടിൽ പിടിച്ച് കിട്ടാന്നുണ്ട് കായ്ക്കുന്ന സമയത്ത് നമുക്കൊരു ആദായം കിട്ടുന്ന ഒരു മരമാണിത്.
പിന്നെ ഈ പ്ലാവ്, ഇത് ഏതിനം പ്ലാവുകളാണിത്?
ഇത് പ്ലാവെന്ന് പറഞ്ഞാൽ ഇത് ആയുർജാക്കെന്ന് പറയും.
ആ
ഈ ആയുർജാക്കിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സീസണും ഇല്ല, എല്ലാ ടൈമിലും കായ്ക്കുകയാണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചക്കയാണ്, പ്രത്യേക ടേസ്റ്റാണ് ഈ ചക്കയ്ക്ക്.
ഈ ഒരു വലിയ മൂട് ഇത് പിന്നെ എന്ത് വിലയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്?
ആ ഇത് റേറ്റ് നമ്മൾ 1000 രൂപയ്ക്ക് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ആ
എന്നാലും നമ്മളിതൊരു പുതിയ പ്ലാന്റ് ഇവിടെ തുടങ്ങി കച്ചവടം കിട്ടണം, അതനുസരിച്ച് നമ്മൾ 900 രൂപയ്ക്കൊക്കെ കൊടുക്കും ഇത്.
900 രൂപയ്ക്ക്.
ആ ഇതെന്ന് പറഞ്ഞാൽ തേൻവരിക്ക എന്ന് പറയും.
അപ്പോൾ ഇതോ തേൻ വരിക്ക.
ആ
ആ, ഇതെങ്ങനെയാണ് മൂട് ഒരു വിലയ്ക്ക് കൊടുക്കുന്നത്?
ഇതൊരു പ്ലാവിന് ഇതും അതേ റേഞ്ചാണ്, ഈ 1000 രൂപ റേഞ്ചാണ്.
ആ,
എന്നാലും നമ്മൾ 850 രൂപയ്ക്കൊക്കെ കൊടുക്കും. നമുക്കൊരു ചെറിയ ലാഭം കിട്ടുന്നതാണ് കൂട്ടി.
ഇതെന്താണ്? ഇതാണ് സപ്പോർട്ടയാണോ?
ഇത് സപ്പോട്ട.
ആഹാ,
സപ്പോട്ട സാധാരണ എല്ലാവർക്കും അറിയാം, എല്ലാവരും സപ്പോർട്ടുള്ള.
അതെ അതെ.
എന്നാലും ഇത് ബഡ്ഡിങ് ആണ്.
ആ ആ
ഈ ബഡ് ചെയ്തെടുക്കുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വെക്കാം, കായ്ച്ചു നിൽക്കുന്ന മരം. ഇത് ബോൾ സപ്പോട്ട എന്ന് പറയുന്നത്.
ആ
പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ഐറ്റം അപ്പുറത്തുമുണ്ട്, ഈ നീളമുള്ള സപ്പോർട്ടുണ്ട്. ഇത് ബോൾ സപ്പോർട്ട്.
ഇത് ഈ കായ്ച്ചിരിക്കുന്ന ഈ സപ്പോർട്ട് എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഈ സപ്പോർട്ട് 1500 രൂപ വില വരും.
1500. ആ
പിന്നെ അതിൻ്റെ ചെറിയ തൈകളാണ് ഈ ഇരിക്കുന്നത്, 300 രൂപ, 350 രൂപ അങ്ങനെ റേഞ്ചിലുള്ളതാണിത്.
ആ ആ ആ ഇതെന്താണ് ഇത്?
ഇത് ഇളന്തപ്പഴം എന്ന് പറയും.
ഇളന്തപ്പഴം.
ഇത് ഇതിനകത്ത് വരും, കൊച്ചുപരുത്തിൽ കായ്ക്കും.
ഇത് ചെറിയൊരു കാ ഉണ്ടല്ലോ, ഇത് അത് തന്നെ.
ഇത് നമ്മുടെ ഈ അമ്പഴങ്ങയുടെ മാതിരി നിൽക്കും.
ആഹാ, ചെറിയ കാ ഉണ്ടല്ലോ ഇത്.
ആ കാ വന്ന് തുടങ്ങിയിരിക്കുക, അതാണ്ട് ഇത് കണ്ടല്ലേ കായ്ച്ചു തുടങ്ങിയിരിക്കുക. ഇളന്തപ്പഴം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചാൽ ഈ ചൂട് ടൈമിലൊക്കെ കഴിയുമ്പോൾ നല്ല തണുപ്പാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനമാണ്.
ആ ആ ആ
പക്ഷേ ഇവിടെ നമ്മുടെ ഇവിടെ ഇതിപ്പം വെളിയിൽ നിന്ന് വരുന്നതാണ്, തായ്ലാൻഡിൽ നിന്ന് വരുന്നതാണ്, അങ്ങനെ വരുന്നതാണ്.
ഓ,
കൊച്ചുപുരത്തിലെല്ലാം മരങ്ങൾ കായ്ക്കും ഇളന്തപ്പഴം എന്ന് പറയുന്നത്.
ഇതാണപ്പോൾ ഇളന്തപ്പഴം എന്ന് പറയുന്ന മരല്ലേ? ആ ആ
ഇത് നല്ല സൂപ്പർ പഴമാണ്. ചോദിച്ചു, ഇത് തായ്ലാൻഡ് ചാമ്പ എന്ന് പറയും.
ഇതെന്താണ് സംഭവം?
ഇതെന്ന് പറഞ്ഞാൽ ചാമ്പയ്ക്ക എന്ന് പറഞ്ഞാൽ വലിയ വലിപ്പമുള്ള ചാമ്പയ്ക്കാണ്.
ആ ആ
ഇതിപ്പോൾ കായ്ച്ചിട്ടില്ല, ഇപ്പോൾ ഉടനെ കായ്ക്കും.
ആ ആ
ഞങ്ങൾ കൊണ്ടുവരുന്ന പറഞ്ഞാൽ കായ്ച്ചതൊക്കെയാണ് ഈ ടൈമിനൊക്കെ വരുന്നത്.
ആ ആ
ഇപ്പോൾ ഉടനെ കായ്ക്കും. ചുവപ്പും വെള്ളയും കൂടെ ചേരുവയുള്ള നല്ല വലിയ കായാണ്.
ഇതിൻ്റെ വില എന്ത് വില?
ഇത് നമ്മൾ 1200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 1200.
1200. ആ,
പിന്നെ അതിൻ്റെ ചെറിയ തൈകളുണ്ട്, 250 രൂപയുടെ തൈയൊക്കെ ഉണ്ട്.
ആ, ഇത് കൊള്ളാലോ. ഇവിടെ തെങ്ങിൻ തൈ ഉണ്ടല്ലോ.
ആ തെങ്ങും തൈകളെന്ന് പറഞ്ഞാൽ
ഇപ്പോൾ പിന്നെ കേരളത്തിൽ തെങ്ങിൻ കൃഷി കുറവാണ്, ഇപ്പോൾ വീണ്ടും വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് തോന്നണല്ലേ?
ആ തെങ്ങിപ്പോൾ എല്ലാവരും വെച്ച് വാങ്ങിച്ചു തുടങ്ങുന്നുണ്ട്. കാര്യം ഇതിപ്പോൾ
ഭംഗിക്ക് വേണ്ടി പലരും വെച്ച് പിടിപ്പിക്കുന്നുണ്ട് തെങ്ങ് അല്ലേ?
ഇത് ഭംഗി മാത്രമല്ല,
ഇതെന്തുവല്ലേ ഇത് കൊള്ളാം. ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും ഇത്?
ഇതിപ്പോൾ ഇനി ഒരു 1.5 വർഷമൊക്കെ ആയ തൈയാണ്. ഇത് 2 വർഷം വരെ ആയ.
ആ ആ
ഇനിയിപ്പോൾ ഒരു 1.5 വർഷം കൂടെ നമുക്ക് കായ്ക്കും. ഇത് തടി വിരിഞ്ഞിരിക്കുകയാണ്.
കായ്ക്കും. ഓ, ഇതെന്തോ വിലയാവും?
ഇത് 1700 രൂപയാണ്.
1700 ഇത്രയേ ഉള്ളൂ.
1700.
അപ്പോൾ ഇത് ഇത്തിരൂടെ വലിയ തെങ്ങാണല്ലോ ഇത്.
ആ ഇത് ഇത് ആ ഇതിന് ഇത് സണ്ണങ്ക എന്ന് പറയും.
ഇത്തിരൂടെ വലിയ തെങ്ങാണല്ലോ ഇത്.
ഇത് സണ്ണങ്ക തൈ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുന്നതാണ്.
ആ ആഹാ ആ,
ഇത് ഏകദേശം ഇത് 2000 രൂപയോളം വില വരുന്നതാണ്.
നല്ല മനോഹരമായ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഈ പൂക്കളുടെ പേരെല്ലാം മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ സീനിയ എന്ന് പറയുന്ന ഒരു നല്ല രസമുള്ള കാണാൻ ഭംഗിയുള്ള ഒരു ചെടിയാണത്. പിന്നെ വിങ്ക എന്ന് പറയുന്ന ഒരു സൈസ് ചെറിയ ചെടി. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണ ശവനാറി ശവനാറി എന്നെല്ലാം പറയും. ഇതെല്ലാം ക്യാൻസറിന് പ്രതിരോധ മരുന്നായി ഉപയോഗിക്കുന്നതെന്ന് പറയുന്നു, അല്ലാഹു അലം. പിന്നെ ഹൈഡ്രേഞ്ചിയ എന്ന് പറയുന്ന നല്ല രസമുള്ള 2-3 കളർ പൂവുണ്ട്. പിന്നെ ഒരു തരം ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇപ്പോൾ പുതിയ ട്രെൻഡിങ് മോഡലാണിത്. ഹാങ്ങിങ് പ്ലാന്റ് ചെടി നടുന്ന ചട്ടി. ഇത് റോസാപ്പൂക്കൾ ഒരുപാട് തരത്തിലുള്ള നല്ല മനോഹരമായ രീതിയിലുള്ള റോസാപ്പൂക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ അകത്ത് കണ്ട ഒരു ഹാങ്ങിങ് പ്ലാന്റൊക്കെ നട്ട് വളർത്തുന്ന ഒരു ചെടി. പുതിയ ട്രെൻഡിങ് ചെടിച്ചട്ടിയാണത്. ഒരുപാട് ചെടികളുണ്ട്. അവർ അതിൻ്റെ പേരും മറ്റുമൊക്കെ പറഞ്ഞു തരാൻ അവർക്ക് ഇപ്പോൾ അവിടെ കസ്റ്റമർ വന്നതുകൊണ്ട് മാറി നിൽക്കുകയാണ്. ഇതെല്ലാം നല്ല രസമുള്ള, നേരിൽ കാണാൻ നല്ല ഭംഗിയാണ് ഈ ചെടികളെല്ലാം. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെടിച്ചട്ടിയൊക്കെ ഒരുപാട് സൈസിലെ മോഡലിലൊക്കെ ഹാങ്ങിങ് പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. നല്ല രസമുള്ള തോട്ടമാണ്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കഴിയുന്നവർ മനോഹരമായ ചെടികളെല്ലാം വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. എപ്പോഴും മനസ്സിനൊരു സന്തോഷമാണ് നമുക്കുണ്ടാകുന്നത്. ചെടികളൊക്കെ കാണുമ്പോൾ, അതിനെ പരിപാലിക്കുമ്പോൾ ഒക്കെ നമുക്കൊരു മനസ്സിന് സന്തോഷം, കൺകുളിർമയൊക്കെയാണ്. ഒപ്പം ഈ ചെടികളൊക്കെ നമ്മൾ നട്ട് വളർത്തുമ്പോൾ ആ ചെടികൾ അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചെല്ലുമ്പോൾ അതിൻ്റെ പ്രതിഫലം എന്തായാലും തീർച്ചയായും നമുക്ക് കിട്ടുക തന്നെ ചെയ്യും.
നല്ല ഭംഗിയല്ലേ കാണാൻ? തറയിലൊക്കെ പുല്ല് വിരിച്ച് ഇതെല്ലാം അവർ വിൽപ്പനയ്ക്കായി വെച്ചേക്കുന്നതാണ്. ഞാൻ ജോലി ചെയ്യുന്ന പള്ളി ഇതിന് തൊട്ട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറുമൊക്കെ സമയങ്ങളിൽ നല്ല മനസ്സിന് റാഹത്താകാൻ വേണ്ടിയൊക്കെ ഞാനിവിടെ വരാറുണ്ട്. ചെടികളെയൊക്കെ കാണാറുണ്ട്. ഇതൊക്കെയാണ്, ഇത് പാമെന്ന് പറയും. പാം മരങ്ങളാണത് കാണുന്നത്. ചെറുതും വലുതുമായ തൈകൾ ഒരുപാടുണ്ട് ഇവിടെ. ഒരുപാട് തൈകളുണ്ട്. എല്ലാത്തിനും ഓരോരോ പേരുകളുണ്ട്.
വെള്ളം കൂടുതൽ വീഴുമ്പോഴാണ് കേടാവുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓസൊക്കെ ഇട്ട് വെള്ളം ഒഴിക്കുമ്പോൾ പൂവിനകത്ത് വെള്ളം വീഴും.
കണ്ടോ, ഇതാണ് അവരുടെ ഗാർഡൻ്റെ പേര്, മോഡേൺ ഗാർഡൻസ്. ഒരുപാട് ചെടിച്ചട്ടികളുമൊക്കെ ഉണ്ടല്ലേ. നല്ല നല്ല മനോഹരമായ രീതിയിലുള്ള ചെടികളെല്ലാം ഉണ്ട്, പൂക്കൾ. ആഹാ, ചെടികൾ മാത്രമല്ല കേട്ടോ, ഇവിടെ തെങ്ങിൻ തൈകളുണ്ട്, അതുപോലെ വാഴക്കന്നുകൾ. ഇത് കുറച്ച് പൊടിച്ച വാഴക്കന്നുകളാണിത്. ഇത് ടിഷ്യൂ കൾച്ചർ വാഴകളാണെന്നാണ് തോന്നുന്നത്. ഏതായാലും ദാ മാവും തൈകളുണ്ട്. ഇടയ്ക്കിടയ്ക്കെല്ലാം പൂത്ത് നിൽക്കുന്ന മാവിൻ തൈകളുമുണ്ട്. ഇതെല്ലാം നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ പൊഴിഞ്ഞിരിക്കും. എന്നാലും വലിയ താമസമിന അത് കായ്ക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും ഒരുപാട് തരത്തിലുള്ള മാവിൻ തൈകളുണ്ട്, വലുതും ചെറുതുമൊക്കെ ആയിട്ട്.
വീടോട് പൂ ഉണങ്ങുമ്പോൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കട്ട് ചെയ്യണ്ട, ഇത് പൂ പൂത്തൊന്നും കഴിയിട്ട് കമ്പം കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ശരിക്കും ഈ റോസാ തൈകൾ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് അവർ ചെടിക്കടകളിൽ ഇത് വെക്കുന്നത്.
ഇനി വെറൈറ്റി പപ്പായ
വലിയ ലാഭമൊന്നുമില്ലാത്തൊരു ചെടിയാണ് റോസാ ചെടി എന്നാണ് അവർ പറയുന്നത്. കാരണം ഒരുപാട് നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. വിറ്റ് പോയില്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇരുന്ന് പൊഴിഞ്ഞ് നശിച്ചു പോകും. പക്ഷേ റോസാ ചെടികളെന്നും നമ്മുടെ വീടുകളിൽ നല്ല ഭംഗി കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. പലതരത്തിലുള്ള റോസാ ചെടികൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. നമ്മൾ ഈ റോസാ ചെടികളെയൊക്കെ പരിപാലിക്കുകയാണെങ്കിൽ നമുക്കൊരു മനസ്സിന് നല്ലൊരു സന്തോഷമാണ് തോന്നുന്നത്. ഏതായാലും അങ്ങനെ ഒത്തിരി ഒത്തിരി പൂക്കൾ നമുക്ക് ഈ ചെടിക്കടയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതാണ് മാന്തിമുല്ല എന്ന് പറയുന്ന ഒരു ഭംഗിയുള്ള പൂ പൂക്കുന്ന ഒരു ചെടിയാണിത്. നല്ല രസമാണ് നേരിൽ കാണാൻ. മിക്കവാറും വീടുകളിൽ നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്.
ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ശവന്നാറി എന്ന് പറയുന്ന ഒരു ചെറിയ ചെടി. ഇത് നമ്മൾ വീടുകളിൽ സാധാരണ കാണുന്ന സീനിയ ചെടിയാണ്. ഇത് ഒരുപാട് തരത്തിലുള്ള കളറുകൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല ഭംഗിയാണ് നേരിൽ കാണാനൊക്കെ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ CC plant എന്ന്. ചൈനയിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം എന്നാണ് പറയുന്നത്. അള്ളാഹു അലം. ഏതായാലും ഇതിന് ഓക്സിജൻ ബോംബ് എന്നെല്ലാം പറയുന്നുണ്ട് എന്ന് കേൾക്കുന്നു. ഇത് വീടിനുള്ളിൽ ഇൻഡോർ പ്ലാന്റായി പിടിപ്പിക്കുന്ന ചെടികളിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇവിടെ വേറൊരു ചെടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഈ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ക്കുന്ന ചെടിയാണിത്. ഇത് ചില വീടുകളിലൊക്കെ ഇപ്പോൾ കാണാറുണ്ട്. വീടുകളുടെ ഫ്രണ്ടിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നട്ട് പിടിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ കൃഷി രീതി ഒരു നീളൻ കമ്പോ അല്ലെങ്കിൽ കല്ലോ മറ്റും ഊന്നി അതിൽ പടർത്തിയാണ് ഇത് കൃഷി ചെയ്യാറുള്ളത്. ഇതെല്ലാം വീടിനുള്ളിലും വീടിന് പുറത്തും നട്ടുപിടിപ്പിക്കാൻ കഴിയുന്ന ചെടികളെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വീടിനുള്ളിൽ പിടിപ്പിക്കുന്ന ചെടികൾ ഒരുപാട് മോഡൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ.
ഇത് എങ്ങനെയൊക്കെയാണ് വില?
ഇതെല്ലാം ഒരേ മോഡലാണ്. ഇത് അപ്പോൾ 40 രൂപ വില വരുന്നതാണ്. പിന്നെ വേറെ ടൈപ്പിലൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ വലുതുണ്ട്, ചെറുതുണ്ട്, 40 രൂപയുടെ ഉണ്ട്, 30 രൂപയുടെ ഉണ്ട്, പിന്നെ ഒരു 60 രൂപയുടെ ഉണ്ട്.
അങ്ങനെ ഒരുപാട് ടൈപ്പ് ചെടിച്ചട്ടികളും ഒക്കെ ചെടികളും ഒക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ?
ആ ആ ഡിസ്കൗണ്ട് ഉണ്ട്.
അൽഹംദുലില്ലാ,
കാര്യം ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ കൊടുക്കത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ സാധനം എടുക്കുന്നതനുസരിച്ച് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കത്തുള്ളൂ.
ഡിസ്കൗണ്ട് ചെയ്തേ കൊടുക്കുകയുള്ളൂ.
ആ.
അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് ചെടികൾ ഇനിയുമുണ്ട്. ഇതൊന്നും ഷൂട്ട് ചെയ്ത് നിൽക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഈ വീഡിയോ കണ്ട് ചെടികൾ വാങ്ങാൻ വരുന്നവർ അവർക്ക് ഡിസ്കൗണ്ട് സ്പെഷ്യലുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഒന്ന് ഏറുകയും ഒന്ന് സന്ദർശിക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ അവർ തയ്യാറാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ ഉപകാരപ്രദമാവുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.